അപ്പോൾ നമുക്ക് കഴക്കൂട്ടത്തേക്കൊന്ന് പോകാം. അരുൺ സോളമൻ നമുക്കൊപ്പമുണ്ട് കഴക്കൂട്ടത്ത് നിന്നും. Arun Solomon, good morning Arun. Once again, എന്താണ് കഴക്കൂട്ടത്തെ അവസ്ഥ? ചെറിയ വീടിന്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നു എന്ന് കണ്ടു. ഇത് പണി നടന്നുകൊണ്ടിരുന്ന വീടാണോ?
അരുൺ, വലിയ ശക്തമായിട്ടുള്ള ഒരു കാറ്റും മഴയും ഇവിടെ ഉണ്ട്. എന്തായാലും ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വളരെ ശക്തമായിട്ടുള്ള കാറ്റും മഴയും തകർന്ന ഒരു വീടാണ് നമ്മളിവിടെ കാണുന്നത്.
അയ്യോ
ഈ പ്രദേശത്ത് രണ്ട് പേരായിരുന്നു താമസിച്ചിരുന്നത്.
അരുൺ, മഴയത്തുനിന്ന് മാറി നിൽക്കൂ അരുൺ.
ഒരു അമ്മയും പ്രായാധിക്യമായുള്ള മകനും ആണ് താമസിച്ചിരുന്നത്. നിലവിൽ ആ വീട് പൂർണ്ണമായിട്ട് തകർന്നിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ പോലെ തന്നെ ഇതിനേക്കാൾ വലിയ ശക്തമായിട്ടുള്ള കാറ്റ് ഇന്നലെ വീശുകയായിരുന്നു. ഈ വീശിയതിന് പിന്നാലെ ആ ഈ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായിട്ടും പറന്നു പോകുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം ആ ഷീറ്റിട്ട മേൽക്കൂരയായിരുന്നു. നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ അടപ്പുറപ്പില്ലാത്ത ആ മേൽക്കൂരകൾ പറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കാനായിട്ട് സർക്കാർ അടക്കമുള്ളവർ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ അങ്ങനെ മാറി താമസിക്കാൻ സാഹചര്യമില്ലാത്ത ഒരു പ്രായാധിക്യമായ ഒരു അമ്മയും ഒരു ചേട്ടനുമാണ് ഒരു മകനുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് അവരുടെ പ്രതികരണത്തിൽ കൂടി പോവാം. ചേട്ടാ, ഇന്നലെ എപ്പോഴായിരുന്നു ഈ സംഭവം?
ഇത് ഒമ്പതര മണിയൊക്കെ ആയപ്പോഴാണ് സംഭവം നടക്കുന്നത്. അപ്പം ഞാനും അമ്മയും അവിടെ കിടന്ന് ഉറങ്ങിയിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം വീണത്. സഹോദരിയാണ് കണ്ടത് ഇവിടുന്ന് ഇങ്ങോട്ട് മറിയണത്.
ആദ്യം ആ ഷീറ്റ് പറന്നു പോവുമായിരുന്നു.
ആദ്യം ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. സഹോദരിയാണ് നോക്കിയപ്പോൾ ഷീറ്റ് പറന്ന് അങ്ങ് പോയ ശേഷം അവിടെ മരം ഉണ്ടായിരുന്നു, അതങ്ങ് വീണു.
എന്ത് മരമായിരുന്നു
അത് കൊന്ന കണിക്കൊന്ന മരം, അത് വീണപ്പോഴാണ് ഞങ്ങളറിയണത്. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി. ഓടി ഇങ്ങോട്ട് ഓടണമെന്ന് പിടിയില്ല, കറണ്ടില്ല.
ഇത് സംഭവിക്കുമ്പോൾ? കിട ഉറക്കമായിരുന്നു, ഉറങ്ങുമായിരുന്നു.
ഞാനും അമ്മയും ഉറക്കമായിരുന്നു. അപ്പോഴാണ് ഈ സംഭവിച്ചത്. എന്നിട്ട് ഞാൻ ഇതുവഴി ഓടി അമ്മയെ കാണാനില്ല. പിന്നെ ചെന്ന് അമ്മയെ നോക്കിയപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നു. പിന്നെ അവരെ വിളിച്ചുകൊണ്ട് ഇതുവഴി ഇങ്ങ് ഇറങ്ങി വന്നു.
അമ്മ ഇന്നലെ ഭയന്നിരുന്നു ഒരുപാട്.
പതിനൊന്ന് ഞാൻ ഇറങ്ങാൻ പെട്ട പാട് എനിക്ക് തന്നെ അറിയാം. ഒരു നിവർത്തിയില്ലായിരുന്നു. ഞാൻ അവിടെ തപ്പണം ഇവിടെ തപ്പണം, ഇരുട്ടല്ലേ, എങ്ങോട്ട് പോകുന്നു ഒരു പിടിയും കിട്ടാതെ ഇവൻ കിടന്ന് വിളി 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 എന്നെ. ഞാൻ എവിടെ ഇറങ്ങട്ടെ എവിടെ ഇറങ്ങട്ടെ, അതിലേ വരണ്ട ഇതിലേ വാ അമ്മ ഇതിലേ വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു നിവർത്തിയില്ല, എനിക്ക് ഇറങ്ങാൻ പാങ്ങില്ല, ഇങ്ങോട്ടിറങ്ങി കണ്ടുകൂടാ.
ഇന്നലെ രാത്രി അമ്മ ഇപ്പോ എവിടെയാ താമസിച്ചേ?
ഇവിടെ ഇതിനകത്ത് കിടക്കയായിരുന്നു ഞാൻ, ഇവിടെ തന്നെ.
അതല്ല, ഇതിന് ശേഷം ഇവിടെ തന്നെ കിടന്നു ഇന്നലെ രാത്രി? പിന്നെയും
ആ ആ ആ പിന്നെ ഞാൻ ഇതിൻ്റെ ഉയരെ കയറി, പിള്ളേരെല്ലാം കൂടെ എന്നെ ഇതിൻ്റെ ഉയരെ കയറി ഞാൻ പിന്നെ കൊച്ചു മോൻ കിടന്ന കട്ടിലിൽ കയറി കിടന്ന അവൻ വേറെ
ഇത് അമ്മേടെ മകന്റെ വീടാണോ?
മോളെ വീട്, ഇത് മോള് വെച്ചത്. ഞാനും മോനും അവിടെ കിടന്നിട്ട് ഒരു നിവൃത്തിയില്ല. എൻ്റെ ചെയ്യാനൊക്കെ ഒന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വെപ്രാളപ്പെടണം. അവള് വിളി അവൻ വിളി മരുമോൻ വിളി എല്ലാം കിടന്ന കൂട്ടാ വിളി. ഞാൻ അതിനകത്ത് വാങ്ങിപ്പോയി.
അരുൺ, ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ വീടിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റും അത്രമാത്രം ഭയപ്പാടോടുകൂടി ആയിരിക്കണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവർ രണ്ടുപേരും ഇവിടെ ഈ വീട്ടിൽ താമസിച്ചത്. കാരണം ഈ മൺ മണ്ണ് കൊണ്ട് നിർമ്മിച്ച, മൺകട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വീടാണ്. അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. ആദ്യം ഈ ഷീറ്റ് പറന്നു പോയതിന് പിന്നാലെ ഒരു കണിക്കൊന്ന മരം തൊട്ടടുത്തുണ്ടായിരുന്നു. ആ മരം ഈ വീട്ടിൽ വീണതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വീട് പൂർണ്ണമായിട്ടും തകർന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. എന്തായാലും തൊട്ടടുത്ത് മകളുടെ വീടുണ്ടായിരുന്നത് കൊണ്ട് ഇന്നലെ രാത്രി അവിടെ താമസിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ അരുൺ ഈ അമ്മ പങ്കുവെക്കുന്നത്.
വളരെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരും അതേപോലെ അപകടാവസ്ഥയിലുള്ള വീടുകളിലുള്ളവർ ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കണമെന്ന് ഇന്നലെ തന്നെ മുന്നറിയിപ്പുകൾ വന്നതാണ്. അത് മൊത്തം ഏകദേശം തകർന്ന അവസ്ഥയിലാണ്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കനത്ത മഴയാണ് കഴക്കൂട്ടം ഭാഗത്തുള്ളത്. അരുൺ, ഇപ്പോഴും കനത്ത മഴയാണല്ലേ കഴക്കൂട്ടത്ത്?
അരുൺ, നിലവിൽ ഇന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് എല്ലാ ഭാഗങ്ങളിലും ശക്തമായിട്ടുള്ള മഴ പെയ്തു വരികയാണ്. നിലവിൽ അൻപത് കിലോമീറ്ററിന് വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നുള്ളത് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ തലസ്ഥാനത്തെ ഒട്ടുമിക്ക മേഖലകളിലും, പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ ശക്തമായിട്ടുള്ള കാറ്റ് വീശുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന ഈ നെടുമങ്ങാട് ഭാഗത്ത്, ക്ഷമിക്കണം, കഴക്കൂട്ടം ഭാഗത്ത് രണ്ടിടങ്ങളിലാണ് പൂർണ്ണമായിട്ടും വീട് തകർന്നത്. കഴക്കൂട്ടം പുല്ലാട്ടുകരി എന്ന് പറയുന്ന ഭാഗത്ത് ഒരു വീട് പൂർണ്ണമായിട്ടും ഇന്നലെ തകർന്നിരുന്നു. അത് ഒരു മരം കടപുഴകി വീണാണ് ആ മരം വീട് തകർന്നത്. ആ വീട്ടിൽ ആറ് പേരുണ്ടായിരുന്നു. അവരും ഇതുപോലെ അതിശയകരമായിട്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും തിരുവനന്തപുരത്ത് ആളപായമല്ല, വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്തും ചെമ്പഴന്തിയിലും അതുപോലെ നെടുമങ്ങാടുമാണ്. ഈ മൂന്ന് വീടുകൾ തകർന്നുവെങ്കിലും ആർക്കും അപകടം സംഭവിച്ചില്ല എന്ന് പറയുന്നത് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ്.
യെസ് യെസ് ആശ്വാസകരമായ കാര്യം.
അതേസമയം ഏറെ ഞെട്ടിപ്പിക്കുന്നതും കൂടിയാണ്.
പക്ഷേ ആ ആശ്വാസം ഒരു ആത്മവിശ്വാസമായി മാറരുത് സർക്കാരിൽ നിന്നാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
കാരണം ഇത്തരത്തിൽ
ഇതേപോലെ ഷീറ്റൊക്കെ പുതച്ച് കിടക്കുന്ന വീടുകളുണ്ട്. ആ ഷീ മേൽക്കൂരയ്ക്ക് പകരം ഷീറ്റ് ഉപയോഗിച്ചിരിക്കുന്ന ദുർബലമായ ഭിത്തി ഉള്ള ഉള്ള വീടുകളുണ്ട്. അവിടെയൊക്കെ താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകളെ ക്യാമ്പുകളിലേക്കോ അടുത്ത ബന്ധുവീടുകളിലേക്കോ നിങ്ങൾ മാറ്റണം. സർക്കാർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ആരും ബന്ധുവീടുകളിലേക്ക് പോയില്ല. കാര്യം നമുക്കറിയാമല്ലോ, ആരെയും ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് പൊതുവേ നമ്മുടെ ആത്മാഭിമാനം അനുവദിക്കില്ല. പക്ഷേ മഴ സമയത്ത് ആത്മാഭിമാനത്തെക്കാൾ ജീവിതവും കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ബന്ധുവീടുകളിലേക്കോ ക്യാമ്പുകളിലേക്കോ നിങ്ങൾ തീർച്ചയായിട്ടും മാറണം. നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. വാർഡ് മെമ്പർമാർ തീർച്ചയായിട്ടും ഇത്തരം വീടുകൾ കണ്ടെത്തി അവിടെയുള്ള ആളുകളെ അടുത്ത സ്ഥലത്തേക്ക് മാറ്റുകയും വേണം.